പ്രതീക്ഷകളാണ് എനിക്കും കേരളത്തിനല്ല ഇന്ത്യക്കാണ് അല്ല വരട്ടെ ബഡ്ജറ്റ് ഒന്ന് വന്നോട്ടെ അതിപ്പത്തന്നെ വേണം ഇത് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ക്ഷണം നടത്തുന്നതല്ലേ അപ്പൊ അതിന്റെ ചില ആവശ്യങ്ങൾ അങ്ങോട്ട് വെച്ചിട്ടുണ്ട് അതൊക്കെ അനുസരിച്ച് വരട്ടെ വന്നു കഴിഞ്ഞിട്ട് നോക്കാം ഞാനും അതിനുവേണ്ടി ശ്രമിക്കാൻ തന്നെയാണ് നിക്കുന്നത് തീർച്ചയായിട്ടും കേരളല്ല എം പി ആണെങ്കിൽ കേരളം ഇതിപ്പോ അതല്ല നിങ്ങൾ അങ്ങനെ വിചാരിക്കാതെ അല്ല സാധ്യതയല്ല അത് നല്ല സാധ്യതയാണ് അതിൻ്റെ ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പുതിയ പദ്ധതികൾ കേരളത്തിൽ അതാണ് പറഞ്ഞത് നിങ്ങൾ പിന്നെ പഴയത് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കാതെ ഫോളോഅപ്പ് അവരാവശ്യപ്പെട്ടത് ചെയ്തു കൊടുത്തു പക്ഷെ അവിടുത്തെ ഉദ്യോഗസ്ഥർ പറയുന്നതല്ലേ ഞങ്ങൾക്കും മനസ്സിലാക്കാൻ പറ്റും വൈകാരികമായ ഒരു വിഷമം സങ്കടം എന്ന് പറയുന്നത് നമ്മളെല്ലാം ഉൾക്കൊള്ളുന്നതാണ് പക്ഷെ സാങ്കേതികമായിട്ട് എന്ത് സാധ്യമാകും അത് അവര് തരുന്ന റിപ്പോർട്ട് അനുസരിച്ചല്ലേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ ഇനി അതിനകത്ത് എന്തെങ്കിലും കൂടെ ചെയ്യാനായിട്ട് ഭാഗ്യമുണ്ട് നദിയിലാണ് എന്ന് പറയുന്ന കണ്ടെത്തലിലാണ് ഇപ്പം നിൽക്കുന്നത് നദിയിലാണെങ്കിൽ ഏതാണ്ട് പത്തിരുപത് മീറ്റർ താഴ്ച ഉണ്ടെന്ന് പറയുന്നു പതിനഞ്ച് മീറ്റർ താഴ്ചയുണ്ടെന്നും കുത്തൊഴുക്കുണ്ടെന്നും പറയുന്നു അപ്പൊ മനുഷ്യരിലെ ഏതിനകത്ത് ഇറങ്ങുന്നത് അറിയാനില്ല അതുകൊണ്ട് ഇന്റർനാഷണൽ സാറ്റലൈറ്റ് ഇമേജ് വന്നിട്ടുണ്ട് വന്നതെന്ന് വെച്ചാൽ അവര് കൊടുത്ത റിപ്പോർട്ട് അനുസരിച്ചായിരിക്കണം ബന്ധപ്പെട്ടിട്ടുണ്ട് അല്ല അതാ പറഞ്ഞ ഇമേജ് എല്ലാം എടുത്തു കൊടുത്തിട്ടുണ്ട് പക്ഷേ അതിനകത്തുനിന്ന് സ്ട്രിക്റ്റ് ആയിട്ട് ഫൈൻഡിങ് നമുക്ക് ഉണ്ടായിട്ടില്ല ജില്ലാ കളക്ടർ അറിയിച്ചത് ഈ സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ കാർമേഹമൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് ആ സമയത്ത് ദൃശ്യങ്ങൾ വ്യക്തമല്ല പക്ഷെ അത് കഴിഞ്ഞുള്ള അത് അവരായിരുന്നു അതാരുന്നു തീർച്ചയായിട്ടും കളക്ടർ നിങ്ങളോടല്ലല്ലോ പറയേണ്ടത് കളക്ടർ ഐ എസ് ആർഒയെ അറിയിക്കണം അല്ലേ കാർമേഘം മാറി അനീപ ക്ലിയർ ആയിട്ട് കിട്ടും അങ്ങനല്ലേ അവരെ നിങ്ങളെ അല്ലല്ലോ അറിയിക്കേണ്ടത് ജില്ലാ കളക്ടർ നൽകിയ പ്രതികരണമാണ് പ്രതികരണമല്ലല്ലോ വലുത് ജില്ലാ കളക്ടർ ആരാണ് രാഷ്ട്രീയക്കാരനല്ലോ ജില്ലാ കളക്ടർ അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രിയെ അറിയിക്കുക അല്ലെങ്കിൽ ഗവർണറെ അറിയിക്കുക ഗവർണർ അത് സോമനാഥിനോട് പറഞ്ഞിട്ട് അത് കാർമേഘം നീങ്ങി എടുക്കൂ എന്ന് പറയാലോ അങ്ങനല്ലേ എന്റെ സമയാണ് ആണോ അതാ പറഞ്ഞു അതെ എടുത്തു കിട്ടിയില്ല കളക്ടർക്ക് അത് അറിയിക്കാമല്ലോ കളക്ടർ ഈ സംവിധാനത്തിനകത്ത് വരുന്ന അറിയിച്ചതിന്റെ പ്രതികരണമാണ് നടത്തിയത് അതായത് ഇവർക്ക് ഈ അപകടം നടന്ന സമയത്ത് ഉള്ള ദൃശ്യങ്ങൾ അത് കാർമേഘം കൊണ്ട് മറഞ്ഞ ദൃശ്യങ്ങളാണ് അപ്പോൾ അത് കഴിഞ്ഞുള്ളത് ആ അപകടം നടന്നതിന് ശേഷമുള്ള ദൃശ്യങ്ങൾ വെച്ചിട്ടാണ് നിലവിലെ പരിശോധനകൾ എന്നുള്ളതാണ് ജില്ലാ കളക്ടർ അറിയിച്ചിരിക്കുന്നത് അങ്ങനെയാണോ നിങ്ങൾ അങ്ങനല്ല പറഞ്ഞു കാർമേഘം നിങ്ങൾ നേരത്തെ പറഞ്ഞത് അങ്ങനല്ല കാർമേഹം മൂടിക്കിടന്ന് ചിത്രങ്ങളായതുകൊണ്ടാണ് വ്യക്തമാകാഞ്ഞതെന്നാണ് അങ്ങനെയാണെങ്കിൽ വ്യക്തമായി കാർമേഹം നീങ്ങിയെങ്കിൽ അത് എടുക്കണം അതിന് കളക്ടർക്ക് അധികാരമുണ്ട് വിളിച്ച് പറയാൻ അത്ര ഞാൻ പറഞ്ഞു ഇനി എന്തെങ്കിലും കൂടെ നമുക്ക് അതിപ്പം എനിക്ക് പറയാവുന്ന കാര്യമല്ല ഉദ്യോഗസ്ഥർ പറയണം എന്ത് സംവിധാനമാണ് ആവശ്യം കാരണം ആ കുടുംബത്തിന്റെ പ്രതികരണം ഇന്നലെ അവരുടെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് അവരുടെ സങ്കടമാണ് അവരിപ്പറഞ്ഞില്ലേ എങ്ങനെ അവശേഷിക്കുന്നു അങ്ങനെ കിട്ടിയാൽ മതിയെന്ന് പറഞ്ഞില്ലേ അതെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും എനിക്കറിയത്തില്ല അതൊക്കെ ആവശ്യമില്ലാത്ത ചോദ്യങ്ങളാണ് വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ പരിശോധിക്കട്ടെ ജുഡീഷ്യൽ അന്വേഷണം ഒക്കെ ആവശ്യപ്പെടാല്ലോ സി ബി ഐ അന്വേഷണം അന്വേഷണം ആവശ്യപ്പെടാല്ലോ അതൊക്കെ നിങ്ങൾ ഇപ്പൊ എത്തിച്ചിട്ടില്ല വീഴ്ചകൾ പരിശോധിക്കട്ടെ കുടുംബം പറഞ്ഞ അതാണ് ആർമി വന്നപ്പോഴും വേണ്ട എക്യൂപ്മെന്റ്സ് അവരുടെ കയ്യിൽ ഇല്ല എന്നുള്ളത് ഈ കുടുംബം ഈ രക്ഷിതാക്കൾ തന്നെയാണ് പറഞ്ഞത്